എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഡബിൾ ഡെക്കർ യാത്ര? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല രസമായിരുന്നു.
എന്തൊക്കെയാണ് അനുഭവങ്ങൾ? എങ്ങനെയായിരുന്നു ഫസ്റ്റ് ഡബിൾ ഡെക്കർ ബസ്സിന്റെ യാത്രയുടെ അനുഭവങ്ങളൊക്കെ എന്തൊക്കെയായിരുന്നു?
ആ നല്ല രസമായിരുന്നു. ഞങ്ങള് ടോപ്പ് ഫ്ലോറിലാണ് ഇരുന്നത്. മറ്റേ സെക്കൻഡ് ഫ്ലോറില് അവിടെ ഞങ്ങൾ ഫസ്റ്റ് ഇതിരുന്നു. നല്ല വ്യൂ ആയിരുന്നു.
അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം കുഞ്ഞുങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരാനായിട്ട് സാധിച്ചു. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് കുഞ്ഞുങ്ങളൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ വരുന്ന വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അവർ വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ അവർക്ക് ഒന്ന് ഔട്ടിങ്ങിനൊക്കെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത് മെമ്പുള്ള ബ്ലോക്ക് 1-ലാണ്. ബ്ലോക്ക് 1-ൻ്റെ തൊട്ടടുത്ത്, അതായത് 30 നമ്പർ റോഡ് പോകുന്നുണ്ട്. അപ്പോൾ ആ റോഡിലൂടെ എപ്പോഴും നമ്മുടെ ഡബിൾ ഡെക്കർ ബസ്സുകൾ പോകുന്നത് അവർ കണ്ടുകൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പോൾ അവർക്ക് ഡബിൾ ഡെക്കർ ബസ്സിൽ കയറണമെന്നും പുറത്ത് പോകണമെന്നും കുറച്ച് ഭക്ഷണങ്ങളൊക്കെ കഴിക്കണമെന്നൊക്കെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒന്ന് ഔട്ടിങ്ങിന് പോയ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുവൈറ്റിലെ മെഹബുള്ള എന്ന് പറഞ്ഞ സ്ഥലമാണ്. മെഹബുള്ളയിലെ ബ്ലോക്ക് 1-ലാണ് ഞങ്ങൾ താമസിക്കുന്നത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഞങ്ങൾ കുറച്ച് ദൂരെയുള്ള ഒരു സ്ഥലത്തേക്ക് ഡബിൾ ഡെക്കർ ബസ്സിൽ യാത്ര ചെയ്യുന്നു. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. മേബിളെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. കുവൈറ്റിൽ താമസിക്കുന്നവർക്കറിയാം. ഏറ്റവും കൂടുതൽ പ്രവാസികൾ താമസിക്കുന്ന ഒരു ഏരിയയാണ് ഈ മേബിള എന്ന് പറയുന്നത്. അപ്പോൾ അവരെ എല്ലാം ആശ്രയിക്കുന്നത് ഈ ഒരു ബസ്സിനെ തന്നെയാണ്. അപ്പോൾ നമ്മളൊരു സാധാരണക്കാരായതുകൊണ്ട് നമ്മുടെ യാത്ര കൂടുതലും ബസ്സിലാണ്. കുട്ടികളെയും കൊണ്ട് ആദ്യത്തെ യാത്രയാണ് ഈ പറഞ്ഞ ഡബിൾ ഡെക്കർ ബസ്സിൽ ഞങ്ങൾ യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
ഡബിൾ ഡെക്കർ വരുന്നുണ്ട് ഗായ്സ്, ഡബിൾ ഡെക്കർ വരുന്നുണ്ട്, ഡബിൾ ഡെക്കർ വരുന്നുണ്ട്.
എന്താ? കണ്ണടച്ചുടി, കണ്ണടച്ചുടി. അച്ഛൻ വന്നിട്ട് കയറാവുള്ളൂ. അപ്പൊ ചാടി കയറരുത്, അച്ഛൻ പറഞ്ഞിട്ടേ കയറാവുള്ളൂ. ഹാപ്പിയായ? ഇങ്ങോട്ട് നോക്കിയേ, രണ്ടുപേരും ഹാപ്പിയായ? അമ്മുക്കുട്ടി നോക്കി നോക്കി നോക്കി.
വളരെ ചെറിയൊരു യാത്രയായിരുന്നു ഞങ്ങളുടേത്. ഞങ്ങൾ മെഹബൂളിൽ നിന്ന് തുടങ്ങിയൊരു യാത്രയായിരുന്നു. അപ്പോൾ ചെറിയൊരു ഔട്ടിങ്ങിന് വേണ്ടിയിട്ട് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ചെയ്തൊരു വീഡിയോ ആണിത്. കുറച്ച് നേരമൊക്കെ പിള്ളേർക്ക് ഹാപ്പി ആയിട്ട് നമ്മുടെ ഏറ്റവും മുകളിലെ ടോപ്പ് ഡെക്കറിൽ ഇരുന്ന് എല്ലാ കാഴ്ചകളൊക്കെ കണ്ടാണ് ഞങ്ങളുടെ യാത്ര എന്ന് പറയുന്നത്. പിള്ളേരെ കുറച്ചൊക്കെ ആസ്വദിച്ചു. അതിനുശേഷം ചെറുതായിട്ട് ഭക്ഷണമൊക്കെ മേടിച്ച് കൊടുത്ത് കുറച്ച് നേരമൊക്കെ കറങ്ങിയിട്ടൊക്കെ വീട്ടിൽ പോകാനുള്ള ഒരു ഐഡിയയിലായിരുന്നു. കാര്യം കാർത്തിക് ഇന്ന് അവധി അല്ലായിരുന്നു, പുള്ളിക്കാരിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇന്ന് ഓഫ് ആയതുകൊണ്ട് ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങിയതാണ്. അപ്പോൾ പിള്ളേർ വന്നിട്ട് അധികം ദിവസമായില്ല, 2 ദിവസമേ ആയിട്ടുള്ളൂ. ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ ആയിട്ട് അവർ അഡ്ജസ്റ്റ് ആയിട്ട് വരുന്നതേ ഉള്ളൂ. അതിനിടയ്ക്ക് ഞങ്ങളൊന്ന് റൂമും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തു. അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ വരുന്ന വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു ഡബിൾ ഡെക്കർ യാത്ര എന്ന് പറയുന്നത് പിള്ളേരെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് നാട്ടിൽ നിന്ന് വരുന്നവരെ സംബന്ധിച്ചൊക്കെ വലിയ കാര്യമാണ്. നമ്മൾ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് നമുക്കത്ര വലിയ സീരിയസ്നെസ് ഒന്നും അതിൻ്റെ അകത്തില്ല. പക്ഷേ പിള്ളേർ ഒരുപാട് ആസ്വദിച്ച് ചെയ്ത ഒരു യാത്ര തന്നെയായിരുന്നു ഈ പറഞ്ഞ ഡബിൾ ഡെക്കർ യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു യാത്രാനുഭവമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പുത്തൻ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
Hi guys, hi guys.
Hi guys.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഡബിൾ ഡെക്കർ യാത്ര? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല രസമായിരുന്നു.
എന്തൊക്കെയാണ് അനുഭവങ്ങൾ? എങ്ങനെയായിരുന്നു ഫസ്റ്റ് ഡബിൾ ഡെക്കർ ബസ്സിൻ്റെ യാത്രയുടെ അനുഭവങ്ങളൊക്കെ എന്തൊക്കെയായിരുന്നു?
ആ നല്ല രസമായിരുന്നു. ഞങ്ങള് ടോപ്പ് ഫ്ലോറിലാണ് ഇരുന്നത്. മറ്റേ സെക്കൻഡ് ഫ്ലോറിൽ അവിടെ ഞങ്ങൾ ഫസ്റ്റ് ഇതിരുന്നു. നല്ല വ്യൂ ആയിരുന്നു അവിടുത്തെ. ആ വിൻഡോ ഇച്ചിരി ആ
അപ്പു അമ്മ ആദ്യമായിട്ടല്ലേ ഡബിൾ ഡെക്കർ ബസ്സിൽ കയറുന്നത്?
അതെ
kuwait വന്നതിന് ശേഷം ആദ്യമായിട്ട് ബസ്സിൽ കയറുകയാണല്ലേ?
അതെ,
നല്ല അനുഭവമായിരുന്നോ?
ഡബിൾ ഡെക്കർ ബസ്സിലായിരുന്നു.
ആ സൂപ്പർ ആയിരുന്നു.
ആ
എങ്ങനെയുണ്ട്? ഇനിയും ബസ്സിലാണോ യാത്ര ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്, അതോ എങ്ങനെയാ? അച്ഛൻ വണ്ടി എടുക്കുന്നോണം വരെ ബസ്സിൽ യാത്ര ചെയ്യും അല്ലേ?
യെസ് യെസ്
അതെ.
അതെ അതെ, ബസ് അടിപൊളിയായിരുന്നല്ലേ?
ആണ് നല്ലത്.
ആ
ഇനിയും നമുക്ക് ബസ്സിൽ കയറണം അല്ലേ?
ആ
അപ്പോൾ കുവൈറ്റിലോട്ടൊക്കെ ആദ്യമായിട്ട് വരാനിരിക്കുന്നവരാണെങ്കിൽ ബസ്സിൽ യാത്ര ചെയ്യുന്നത് അടിപൊളിയാണല്ലേ?
ആ
അതെ,
എങ്ങനെയുണ്ട് kuwait? എങ്ങനെയുണ്ട്
നല്ല രസം
സൂപ്പർ
kuwait?
ഒത്തിരി.
സൂപ്പറാണോ?
ആ
അമ്മുക്കുട്ടന് ഇഷ്ടപ്പെട്ടോ? നോക്കി,
സൂപ്പർ.
സൂപ്പർ.
സാരമില്ലേ.
അപ്പൊ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ?
ആ
അതെ. ചാച്ചാ ബൈ, സീ you.
പിന്നെ kuwait വരുന്ന ആൾക്കാർക്ക് വേണ്ടി ഇവിടെ ഒത്തിരി പോപ്പുലർ ഷോപ്സ് ഉണ്ട്. അത് പറയുവാണ്.
പോപ്പുലർ ഷോപ്സ് ഉണ്ടല്ലേ? ആ, പിന്നെന്താ ഉള്ളത്?
ആ മറ്റേ മക്ഡൊണാൾഡ്സ് ഉണ്ട്, KFC ഉണ്ട്.
അതുകൊണ്ട് കമന്റും ചെയ്യണം, ലൈക്കും ചെയ്യണം,
ഓക്കെ, ഇവിടെ ഉദ്ദേശിച്ച ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യണം. പിന്നെ ഞാൻ പറയാൻ വന്ന ആ കമൻറ്റ് ചെയ്യണം.
കമന്റും.
ആ ഞാൻ പറയാൻ വന്ന ഇവിടെ ഒത്തിരി പോപ്പുലർ ഷോപ്സ് ഉണ്ട്. അതിൽ എക്സാമ്പിൾസ് KFC ഉണ്ട്, മക്ഡൊണാൾഡ്സ് ഉണ്ട്, ഡങ്കിൻ ഡോണറ്റ്സ് ഉണ്ട്, സ്റ്റാർബക്സ് ഉണ്ട്, ഒത്തിരി ഉണ്ട്.
അതുകൊണ്ട് നമ്മള് കടയിലേക്ക് സാധനം മേടിക്കാൻ പോവാണ്.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്ന നേരമായി. അപ്പോൾ നമ്മൾ ഇന്ന് യാത്രയിലായിരുന്നു, ഒരു ചെറിയ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ കുട്ടീസ് ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ ഇവിടുത്തെ ഡബിൾ ഡെക്കർ ബസ്സിലുള്ള ഞങ്ങളുടെ യാത്രാനുഭവങ്ങളാണ് ഞങ്ങൾ ഇന്ന് ഷെയർ ചെയ്തത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുത്തൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നോളം വരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.